വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
വഖഫ് ഭേദഗതി നിയമം പിൻവലിക്കുക എന്ന ആവശ്യമുന്നയിച്ച് വെസ്റ്റ് പല്ലൂർ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭരണഘടനാ പ്രതിജ്ഞാ സംഗമം സംഘടിപ്പിച്ചു. മഹല്ല് ഖത്തീബ് തൊയ്യിബ് ഫൈസി ആലൂർ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഭേദഗതി നിയമം പിൻവലിക്കുക എന്ന ആവശ്യമുന്നയിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏപ്രിൽ ഇരുപത്തിയൊൻപത് ചൊവ്വാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് തൃശൂരിൽ വെച്ച് നടക്കുന്ന സമസ്ത ഭരണഘടനാ സംരക്ഷണ ബഹുജന റാലിയും പ്രതിഷേധ സംഗമവും വിജയിപ്പിക്കുന്നതിനു വേണ്ടി സമസ്ത തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ജില്ലയിലെ മുഴുവൻ മഹല്ല് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ നടക്കുന്ന ഭരണഘടനാ സംരക്ഷണ പ്രതിജ്ഞാ സംഗമത്തിന്റെ ഭാഗമായി desamangalam വെസ്റ്റ് പല്ലൂർ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിജ്ഞാ സംഗമം നടത്തി. മഹല്ല് ഖത്തീബ് തൊയ്യിബ് ഫൈസി ആലൂർ സംഗമം ഉദ്ഘാടനം ചെയ്തു.
വഖഫിന്റെ നിയമ ഭേദഗതി പിൻവലിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തൃശ്ശൂർ വെച്ചുകൊണ്ട് സമസ്ത തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സമസ്ത ഭരണഘടനാ സംരക്ഷണ റാലിയും പൊതുസമ്മേളനവും ഇരുപത്തി ഒൻപതാം തീയതി ചൊവ്വാഴ്ച തൃശ്ശൂർ വെച്ചുകൊണ്ട് നടക്കുകയാണ്. അതിലേക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മളും അതിൽ പങ്കാളികളാവുകയും ഇവിടെ സൂചിപ്പിച്ച പോലെ നമ്മുടെ പൂർവികന്മാരായ ആളുകൾ നമുക്ക് വേണ്ടി വെച്ചു നീട്ടിയ വഖഫിന്റെ സ്വത്തുക്കൾ ഒരു തരി പോലും അന്യർക്ക് വിട്ടുകൊടുക്കാനോ അള്ളാഹുവിനല്ലാത്ത മാർഗത്തിൽ ചെലവഴിക്കാനോ ഞങ്ങൾ സമ്മതിക്കില്ല. അതിന് ഏത് അവസരത്തിലും എന്ത് വില കൊടുത്തും ഞങ്ങൾ അതൊക്കെ തടയാൻ പ്രതിജ്ഞാബദ്ധരാണ്, മുമ്പിലുണ്ടാകുമെന്ന ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇവിടെ പ്രതിജ്ഞാ സദസ്സ് നടക്കുന്നത്. ഈ അസഹ്യമായ പൊരുവെയിലത്തും ചൂടും എല്ലാം വകഞ്ഞു മാറ്റി പരിശുദ്ധമായ ദീനിന്റെ സംരക്ഷണം, വഖഫിന്റെ സംരക്ഷണം, അത് ഏത് പ്രയാസഘട്ടത്തിലും അത് സംരക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ മുമ്പിലുണ്ടാകും എന്ന ഒരൊറ്റ നിയമത്തോട് നിയത്തോടു കൂടിയാണ് ഇവിടെ നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്.
വെസ്റ്റ് പല്ലൂർ മഹല്ല് committee president T S mummy ഹാജിയുടെ അധ്യക്ഷതയിൽ ജുമാ നമസ്കാരത്തിന് ശേഷം മസ്ജിദ് അങ്കണത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ ഉസ്താദ് തൊയ്യിബ് ഫൈസി ആലൂർ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മഹല്ല് കമ്മിറ്റി ജനറൽ സെക്രട്ടറി ഹാഫിൽ C M Muhammad Kasim, treasurer M H Hamza എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. മഹല്ല് സെക്രട്ടറിമാരായ P Ashraf, O V Hamza, S K S S F Thrissur ജില്ലാ working secretary K M Hussain, Sargalayam ജില്ലാ chairman K E Ismail, Desamangalam unit president Muneer Kondayur, treasurer K Y Abdul Hakeem എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. V C V news, Desamangalam.